തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വീണ്ടും മത്സ്യബന്ധന വള്ളം മറിഞ്ഞു. വള്ളത്തിലുണ്ടായിരുന്ന നാല് തൊഴിലാളികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. സലീം മാലിക് വിവരങ്ങളുമായി ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. സലീം, ഈ തുടർച്ചയായി ഇത്തരത്തിൽ അവിടെ മുതലപ്പൊഴി ഒരു അപകടപ്പുഴിയായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. വീണ്ടും ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? നാല് തൊഴിലാളികളെ രക്ഷപ്പെടുത്തി എന്നുള്ള വിവരം പുറത്തു വരുന്നത്. എന്താണ് വിവരങ്ങൾ സലീം?
റിജിത്ത് റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ മുതലപ്പൊഴി ഒരു അപകടപ്പുഴിയാണ്. അത് കുറേ നാളുകളായി തന്നെ അപകടം സ്ഥിര സ്ഥിരമായി ഈ മേഖലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായെങ്കിലും ഒരു ആശ്വാസമുണ്ടായിരുന്നു. പക്ഷേ വളരെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മുതലപ്പൊഴിയിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അല്പസമയം മുൻപ് ഇന്ന് എട്ട് പതിനഞ്ചോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുതലപ്പൊഴി സ്വദേശിയായ കിരണിൻ്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ് മത്സ്യബന്ധനത്തിന് പോകുന്നതിനിടെ മറിഞ്ഞത്. ഈ മത്സ്യബന്ധനത്തിന് പുറപ്പെട്ട് അല്പസമയം അല്പദൂരം മാത്രം പോയപ്പോഴാണ് ഈ സ്ഥിരം അപകടമുണ്ടാകുന്ന മേഖലയിൽ വെച്ച് ഈ വള്ളം മറിയുന്നത്. വള്ളം മറിഞ്ഞ നാല് തൊഴിലാളികൾ വെള്ളത്തിലേക്ക് പോവുകയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ ബാക്കിയുണ്ടായിരുന്ന അതേ വള്ളത്തിലുണ്ടായിരുന്ന മറ്റ് മത്സ്യത്തൊഴിലാളികളാണ് നീ ഉടൻ തന്നെ വെള്ളത്തിലേക്കെടുത്ത് ചാടി ഇവരെ രക്ഷപ്പെടുത്തിയത്. അതിനുശേഷം മറ്റുള്ളവരും നീന്തി രക്ഷപ്പെടുകയായിരുന്നു. വലിയൊരു അപകടമാണ് ഈ ഭാഗത്ത് നിന്ന് ഒഴിവായത്. ആർക്കും പരുക്കേറ്റിട്ടില്ല എന്ന പ്രദേശവാസികൾ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മുതലപ്പൊഴിയിൽ അപകടമുണ്ടാകുന്നു, വള്ളം മറിയുന്നു എന്നുള്ളതൊരു ആശങ്കപ്പെടുത്തുന്ന വാർത്തയുമാണ്. റിജിത്ത്.
ശരി, സലീം മാലിക് വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്.